തിരുവമ്പാടി മണ്ഡലത്തിലെ ഇലക്ഷൻ ചൂട് പിടിക്കുകയാണ്. അപ്പൊ ഇവിടെ മത്സരിക്കാൻ വേണ്ടി ബി എസ് പി വരെ ഏഹ്, രംഗത്തേക്ക് വന്നിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ബി എസ് പിയുടെ പ്രവർത്തകർ നമുക്കൊപ്പം ഉണ്ട്. അപ്പൊ ബി എസ് പിയുടെ എന്താണ് അവരുടെ ഈ ഒരു തിരുവമ്പാടി മണ്ഡ മണ്ഡലത്തിലെ ഇലക്ഷൻ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. നമസ്കാരം. നിലവിൽ തിരുവമ്പാടി മണ്ഡലത്തിൽ ഇപ്രാവശ്യം മത്സരിക്കാൻ ഒരുങ്ങുന്നുണ്ടോ?
തീർച്ചയായും തിരുവമ്പാടി അടക്കം കേരളത്തിലെ നൂറിലധികം മണ്ഡലങ്ങളിൽ ബി എസ് പി മത്സരിക്കും. ഔദ്യോഗികമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാലും തിരുവമ്പാടി മണ്ഡലത്തിൽ സ്ഥാനാർത്ഥികൾ എന്തായാലും ഉണ്ടാവും.
വരും. ഓക്കെ. ഈ വർഷമല്ലേ ആദ്യമായിട്ട് മത്സരിക്കുന്നത്? ഇതിനു മുമ്പ് മത്സരിച്ചിട്ടുണ്ടോ?
അല്ല, അതിനു മുമ്പ് പലതവണ ബി എസ് പി കേരളത്തിൽ മത്സരിച്ചിട്ടുണ്ട്.
മത്സരിച്ചിട്ടുണ്ട്. ഓക്കെ. തിരുവമ്പാടി മണ്ഡലത്തിൽ ഇത് ആദ്യമാണ് അല്ലേ?
തിരുവമ്പാടി മണ്ഡലത്തിൽ അതിനു മുമ്പേ മത്സരിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ഓക്കെ. വർഷങ്ങൾക്ക് മുമ്പ്, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നോ?
കഴിഞ്ഞ വർഷമല്ല, അതിനു മുമ്പുണ്ട്.
ഇല്ല, ഉണ്ടായിരുന്നു.
ഉണ്ട്, ഉണ്ട്.
ഓക്കെ.
ജില്ലാ പഞ്ചായത്തിൽ മത്സരിച്ചിട്ടുണ്ട് മത്സരിച്ചിട്ടുണ്ട്.
മത്സരിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ഒരു മ, തിരുവമ്പാടി മണ്ഡലത്തിൽ അല്ലെങ്കിൽ കേരളത്തിന്റെ ഇലക്ഷൻ നിങ്ങളെ ഒരു ട്രെൻഡ് നിങ്ങൾ മനസ്സിലാക്കുന്നത് എന്താണ്?
നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഈ എൽ ഡി എഫും യു ഡി എഫും എൻ ഡി എ ഒക്കെ തന്നെ വളരെ സജീവമായി കേരളം പിടിക്കാൻ ഒരുമ്പിട്ടിറങ്ങിയ ഒരു സമയത്ത് ഞങ്ങൾ കേരളത്തിലെ ഈ രാഷ്ട്രീയത്തിനെ കാണുന്നത് വളരെ വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി ഈ കേരള രാഷ്ട്രീയത്തിന്റെ ഓരങ്ങളിലേക്ക് തള്ളി മാറ്റപ്പെട്ട ജനങ്ങളെ പാർലമെന്ററി പൊളിറ്റിക്സിന്റെ ഭാഗത്തേക്ക് അവരെ ആക്റ്റീവാക്കി കൊണ്ടുവരിക എന്നുള്ളതാണ്. അവര് ഇത് പഠിച്ചു വരണമല്ലോ. ഇപ്പോൾ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾ അധികാര രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവരെ മാറ്റി നിർത്താൻ ഇടയാക്കിയ സാഹചര്യം മറ്റ് നിരവധി കാരണങ്ങളാലുണ്ട്. പക്ഷെ അവർക്ക് മുന്നോട്ട് വരണമെങ്കിൽ ഏറ്റവും സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ള ആളുകളെ ഈ ഇലക്ട്രൽ പൊളിറ്റിക്സിന്റെ ഭാഗമാക്കി അവരെ പരിശീലിപ്പിച്ച്, അവരെ നോമിനേഷൻ കൊടുപ്പിച്ച്, അവരെ മത്സരരംഗത്തിറക്കി, അവരെ വോട്ട് ചോദിക്കുന്ന ആളുകളാക്കി ആ നിലയിൽ അവർ മുന്നോട്ട് വരികയാണ്. ആ അർത്ഥത്തിൽ ദേശീയ രാഷ്ട്രീയത്തിൽ ബി എസ് പിക്ക് വലിയ റോള് ദേശീയ രാഷ്ട്രീയത്തിലുണ്ട്. ഇന്ത്യയിലെ ആറ് ദേശീയ പാർട്ടികളിൽ ഏറ്റവും വലിയ മൂന്നാമത്തെ കക്ഷിയാണ് ബി എസ് പി. ഒന്നാം സ്ഥാനത്ത് ബി ജെ പി, രണ്ടാം സ്ഥാനത്ത് കോൺഗ്രസും കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനത്താണ്. അത് കഴിഞ്ഞിട്ടേ ബാക്കി പാർട്ടികളെല്ലാം ഉള്ളൂ. പക്ഷെ കേരളത്തിൽ ഞങ്ങൾ ചെറിയ പാർട്ടിയാണ്. എന്നാൽ പോലും കേരളത്തിലെ L D F, U D F കക്ഷികളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തമായ പാർട്ടികളെ അപേക്ഷിച്ച് നോക്കിയാൽ കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ബി എസ് പി സാന്നിധ്യം ഉണ്ട്, ഞങ്ങളെ കേഡർമാരുണ്ട്. എന്നാൽ പതിനായിരക്കണക്കിന് ആളുകൾ ഓരോ മണ്ഡലങ്ങളിലും ഉണ്ടെന്നുള്ള അവകാശവാദമൊന്നും ഞങ്ങൾക്കില്ല. പക്ഷേ കേരളത്തിൽ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും സജീവമായി ഞങ്ങൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ two thousand twenty four parliament ഇലക്ഷനിൽ ഞങ്ങൾ ഇരുപതിൽ ഔട്ട് ഓഫ് ട്വന്റി അതിൽ പതിനെട്ട് മണ്ഡലങ്ങളിൽ ഞങ്ങൾ മത്സരിച്ചിട്ടുണ്ട്. നിയമസഭയിലും ഒക്കെ അങ്ങനെ തന്നെയാണ്.
ദേശീയ നേതാക്കളെയൊക്കെ കൊണ്ടുവന്നാണോ ഇപ്പൊ ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ പ്രചരണം? എങ്ങനെയാണോ ദേശീയ നേതാക്കൾ വരുമോ?
ദേശീയ നേതാക്കൾ വരും.
വരും.
ആ ദേശീയ നേതാക്കൾ സ്വാഭാവികമായും അത്തരം ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ദേശീയ കമ്മിറ്റിയുടെ പല കോർഡിനേറ്റർമാരും ഭാരവാഹികളും ഒക്കെ തന്നെയും തീർച്ചയായും തീർച്ചയായും എല്ലാ മണ്ഡലങ്ങളിലും വരും, എല്ലാ മണ്ഡലങ്ങളിലും വരും.
തിരുവമ്പാടി മണ്ഡലത്തിൽ വരുമോ അതോ എല്ലാ മണ്ഡലത്തിലും? തിരുവമ്പാടി, നിങ്ങളിപ്പം തിരുവമ്പാടി മണ്ഡലത്തിലെ ഇലക്ഷൻ പ്രചരണം ആരംഭിച്ചോ?
ഞങ്ങൾ ഇലക്ഷൻ പ്രചാരണത്തിലാണ് ഇപ്പം. എന്നാൽ ഞങ്ങൾ സ്ഥാനാർത്ഥികളെ ഒഫീഷ്യലി പ്രഖ്യാപിക്കാത്തത് കൊണ്ട് ഞങ്ങൾ ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റ് തീർച്ചയായും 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 നമ്മൾ കോഴിക്കോട്ട് നമ്മൾ പ്രപ്പോസ് ചെയ്യുന്ന ഒരു കാൻഡിഡേറ്റ് ഇപ്പം ഞങ്ങളെ കൂടെ ഉണ്ട്, ശ്രീ വാസു പുതുപ്പാടിയാണ്.
ഓക്കെ. നിലവിൽ നിങ്ങളുടെ കൂട്ടത്തിൽ സ്ഥാനാർത്ഥി ഉണ്ടോ ഈ തിരുവമ്പാടി മണ്ഡലത്തിൽ? ഓക്കെ
എൻ്റെ പേര് വാസു പുതുപ്പാടി.
ഓക്കെ. ഈ മണ്ഡലത്തിൽ മത്സരിക്കാൻ വേണ്ടി ഏഹ്, തയ്യാറെടുത്തിരിക്കുന്നു.
തയ്യാറെടുത്ത് വന്നതാണ്.
പ്രപ്പോസ്ഡ് കാൻഡിഡേറ്റ് ആണ്.
ഓക്കെ, പുതുപ്പാടിയാണ്. ഓക്കെ. ഇതിനു മുമ്പ് മത്സരിച്ചിട്ടുണ്ടോ?
പുതുപ്പാടി. ഓ, മത്സരം പണ്ട് മത്സരിച്ചിട്ടുണ്ട്.
പണ്ട് മത്സരിച്ചിട്ടുണ്ട്. ആ, നിലവിൽ എന്തായാലും ശക്തമായ പ്രചരണം ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
തീർച്ചയായും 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 തീർച്ചയായും.
അപ്പം നിലവിലെ തിരുവമ്പാടി മണ്ഡലത്തിന്റെ ഏഹ്, രാഷ്ട്രീയ ചർച്ച, ഇലക്ഷൻ ചർച്ചകളൊക്കെ അതിവേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിലവിൽ ബി എസ് പിയും കൂടെ ഈ പ്രാവശ്യം മത്സരിക്കുന്നുണ്ട്. മുൻ വർഷങ്ങളിൽ മത്സരിച്ചായിട്ടൊക്കെയാണ് അവർ പറയുന്നത്. ഓക്കെ, എന്നിരുന്നാലും കഴിഞ്ഞ വർഷം ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിരുന്നാൽ തന്നെ ഇലക്ഷനോടനുബന്ധിച്ച് ചർച്ചകളും ഇലക്ഷൻ ചൂട് പിടിക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. അടുത്തൊരു വാർത്താ വിഷയമായിട്ട് വരാം. അതുവരേക്കും നന്ദി.